നമസ്കാരം. Different angles എന്ന് പറയുന്ന എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്, എൻ്റെ സംശയങ്ങളാണ്, അത് ഏത് വിഷയത്തിലായാലും. അതുകൊണ്ട് തന്നെ ആ സംശയങ്ങളും ആ മനസ്സിലായ കാര്യങ്ങളും ശരിയാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി ആരാണോ അതിന് കാരണക്കാർ, അല്ലെങ്കിൽ ആരിൽ നിന്നാണ് അറിയേണ്ടത്, അവരെ ഞാൻ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. പക്ഷെ അവർ അതിന് പ്രതികരിക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്കത് അറിയാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനത് നിങ്ങളോട് ചോദിക്കും. നിങ്ങൾ അത് കണ്ടെത്തിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളത് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കൃഷ്ണകുമാറിനെ കുറിച്ചാണ്. കൃഷ്ണകുമാർ, ദിയ ഇവരുടെ സാമ്പത്തിക തട്ടിപ്പറിയാലോ, അവർ തട്ടിച്ചു എന്നല്ല പറയുന്നത്, അവരുടെ പണം തട്ടിച്ചതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ വാർത്തകൾ നടക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ ആ മൂന്ന് പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി അവരെ അപമാനിക്കാൻ ശ്രമിച്ചു, അവരെ എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൃഷ്ണകുമാറിനെയും മകളെയും ഒക്കെ കുടുംബത്തെയും ഒക്കെ അടപടലം പൂട്ടാൻ വേണ്ടി അവർ ശ്രമിച്ചിരുന്നു. അതിനുള്ള FIR വരെ ഇട്ടിരുന്നു, ഇനി ഒരിക്കലും പുറത്തിറങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ പിന്നീട് ഈ പെൺകുട്ടികൾ മൂന്ന് പേരാണ് അതില് പ്രതികൾ. അവർ കൃഷ്ണകുമാറിന്റെയും ഈ മകളുടെ, അതായത് ദിയയുടെ OOC നിന്നുള്ള പണം അടിച്ചു മാറ്റിയിരുന്നു എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇത് വസ്തുതയാണ്. പക്ഷെ ഞാനതിനെ നിഷേധിച്ചുകൊണ്ടല്ല വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ചില സംശയങ്ങളുണ്ട്, ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഇത്രയും വിവാദമായ സന്ദർഭത്തിൽ മറുപടി വന്നിട്ടില്ല. ഈ മൂന്ന് പെൺകുട്ടികൾ ഇതിനിടയിൽ പറഞ്ഞ ഒരു ആരോപണമുണ്ട്. ആ ആരോപണം ആരും കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്. ആദ്യം കൃഷ്ണകുമാറിന്റെ ഭാഗം നമുക്കൊന്ന് സംസാരിക്കാം. കൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം നാല് പെൺമക്കളാണ്. ആ നാല് പെൺമക്കളെയും സ്വന്തം കാലിൽ നിൽക്കാൻ പാകത്തിന് മാനസിക ശാരീരിക പാകതയോടെ, പക്വതയോടെ, സാമൂഹ്യ പ്രതിബദ്ധതയോടെ, രാഷ്ട്രബോധത്തോടെ, പൗരബോധത്തോടെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പാരന്റ് തന്നെയാണ്, അല്ലെങ്കിൽ പാരന്റ്സ് തന്നെയാണ്, സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ കൃഷ്ണകുമാറിന് സ്വസ്ഥമായ ജീവിതം നയിക്കാം. സ്വന്തം മക്കളാണ് എന്നതുകൊണ്ട് അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങളിൽ ആശങ്കപ്പെടുന്നു, അവരെ ചേർത്ത് നിർത്തുന്നു. അത് രക്ഷിതാക്കളുടെ കടമ, നമ്മുടെ ഇന്ത്യയിലെ, നമ്മുടെ കേരളത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ ഒരുപക്ഷെ നീ നിന്റെ കാര്യം നോക്കിയെന്ന് പറയുമായിരിക്കും. ഇവിടെ കൃഷ്ണകുമാർ അത് ചെയ്യുന്നു, കൃത്യമായി ചെയ്യുന്നു. അതാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദിയ എന്ന ആ പെൺകുട്ടിയുടെ OIOC എന്ന് പറയുന്ന ആ സ്ഥാപനത്തിൽ കച്ചവടം നടക്കുമ്പോൾ ആ കച്ചവടത്തിന്റെ പണം ഈ പറയുന്ന മൂന്ന് പെൺകുട്ടികൾ അടിച്ചു മാറ്റി എന്നതാണ് വിഷയം. അങ്ങനെ 69 ലക്ഷം രൂപ എന്നും 66 ലക്ഷം രൂപ എന്നും പറയുന്നുണ്ട്. ഏതായാലും 66-നും 69 ലക്ഷത്തിനും ഇടയിലുള്ള എമൗണ്ട് അവർ മാറ്റി എന്നുള്ളത് സത്യമാണ്, അത് തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ ആ പണം എങ്ങനെ മാറ്റി എന്നതാണ് എൻ്റെ ഒരു ചോദ്യം. ആ ചോദ്യം ഞാൻ ഇതിന്റെ രണ്ടാം പാർട്ടായിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കാം. ഈ പണം അടിച്ചു മാറ്റിയ ശേഷം അത് അടിച്ചു മാറ്റപ്പെട്ടു അല്ലെങ്കിൽ മോഷ്ടിക്കപ്പെട്ടു, QR code മാറ്റി വെച്ച് എടുക്കപ്പെട്ടു എന്ന് ബോധ്യമായതിനു ശേഷം ആ പണം തിരിച്ചു കിട്ടാൻ വേണ്ടി കൃഷ്ണകുമാറും ദിയയും അതിന്റെ സഹോദരിയും ഒക്കെ പരിശ്രമിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്, അത് നമ്മൾ വീഡിയോയിലും കണ്ടതാണ്. എന്നാൽ ഈ നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടാതെ വന്നപ്പോ ദിയ ഫോൺ വിളിച്ച് സംസാരിച്ചത് ചൂടായതും ഒക്കെ നമ്മൾ കണ്ടു, അതൊക്കെ നമ്മൾ കേട്ടു. സ്വാഭാവികമായിട്ട് പണം നഷ്ടപ്പെട്ട ഒരാൾ വിളിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നില്ല, ചീത്ത പറയും. ഇവിടെ തെറിവാക്കുകളൊന്നും പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ചൂടാകുന്നുണ്ട്. അതൊരാളുടെ പ്രയാസമാണ്, അങ്ങനെ തന്നെ നമുക്ക് മനസ്സിലാക്കാം.
പിന്നീട് ഇവരെ വിളിച്ചു വരുത്തിയപ്പോൾ അവർ വന്നു, അവർ നിരുപാധികം വന്നു, ആരെയും ബലമായിട്ട് പിടിച്ചുകൊണ്ട് വന്നിട്ടൊന്നുമില്ല. പിന്നീട് കേസ് വന്നത് ബലമായിട്ട് പിടിച്ചു എന്നുള്ളതാണ്. കൈ കയറി പിടിച്ചു, ബലമായിട്ട് പിടിച്ചു, ജാതിക്കാർഡ് ഇറക്കി, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ അവിടെ വന്നിരുന്ന് സംസാരിച്ച് കുറ്റസമ്മതമൊക്കെ നടത്തി. ആ വീഡിയോ എല്ലാം നമ്മൾ കണ്ടു. അത്തരം കുറ്റസമ്മതം നടത്തിയിട്ട് തിരിച്ച് അതിൽ 22.5 ലക്ഷം രൂപയ്ക്ക് അത് കോംപ്രമൈസ് ചെയ്യാൻ തീരുമാനിച്ചു. ഇവിടെയാണ് എന്റെ സംശയം, ഈ ഒരു പോയിന്റിലാണ് എന്റെ സംശയം. ഏതാണ്ട് 66-നും 69-നും ഇടയ്ക്ക് ലക്ഷം രൂപ നഷ്ടപ്പെട്ടിട്ട് അത് 22.5 ലക്ഷം രൂപയ്ക്ക് കോംപ്രമൈസ് ചെയ്തത് എന്തിന്? എന്തിനാണ് അവിടെ കോംപ്രമൈസ് ചെയ്തത്? 8, 8.5 ലക്ഷം, 5 ലക്ഷം രൂപ അവിടെയും 3.5 ലക്ഷം രൂപ പിന്നീടുമായിട്ട് 8.5 ലക്ഷം രൂപയോളം കൈമാറി എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇവർ കള്ളികളാണ്, പണമെടുത്തു, ശരി തന്നെയാണ്. പക്ഷെ എന്തിനാണ് 66 ലക്ഷം രൂപ നഷ്ടപ്പെട്ടിട്ട് അല്ലെങ്കിൽ 69 ലക്ഷം രൂപ നഷ്ടപ്പെട്ടിട്ട് 22.5 ലക്ഷം രൂപയ്ക്ക് പകുതി പോലും വാങ്ങാതെ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറായത് എന്തിന്? ഈ ചോദ്യത്തിനാണ് എനിക്ക് ഉത്തരം വേണ്ടത്. ഈ ചോദ്യത്തിനാണ് ഞാൻ നേരത്തെ തന്നെ എന്റെ വീഡിയോയിൽ ചോദിച്ചത്. ഇതിനു മുമ്പ് കൃഷ്ണകുമാറിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ പെൺകുട്ടികളുടെ ഈ ചോദ്യത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടതിന് ശേഷം അതിന്റെ താഴെ വന്ന കമന്റുകൾ, നിങ്ങൾ ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞിരുന്നത് എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇങ്ങനെ തന്നെയാ പറഞ്ഞിരുന്നത്. ഇത് രണ്ടും രണ്ട് വീഡിയോയിലാണ് പറഞ്ഞിരുന്നതെന്നേ ഉള്ളൂ. ഇവിടെ കൃഷ്ണകുമാറിന്റെ മകൾക്ക് പണം നഷ്ടപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. അത് ഈ 3 പെൺകുട്ടികൾ എടുത്തു എന്നുള്ളതും സത്യമാണ്. പക്ഷെ എങ്ങനെ? അതാണ് എന്റെ ചോദ്യം. ഇനി അതിന്റെ രണ്ടാമത്തെ പാർട്ടിലേക്ക് വരാം. ഇനി പെൺകുട്ടികളുടെ ആരോപണം എന്താണ്? നികുതി വെട്ടിക്കാൻ വേണ്ടി അവരുടെ QR കോഡിലേക്ക് പണം വാങ്ങാൻ ദിയ പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ വാങ്ങിയതാണ്. അല്ല എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ ബിനാമി ഇടപാടുകളിൽ, ബിനാമി അക്കൗണ്ടുകളിൽ ആരെല്ലാം പണം വാങ്ങുന്നുണ്ട്? വലിയ കച്ചവടം നടക്കുന്നവരൊക്കെ അങ്ങനെ തന്നെയാ വാങ്ങുന്നത്. ഇവിടെ അതിനെ ന്യായീകരിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, എന്റെ സംശയമാണ്. ഈ സംശയം തീർക്കാൻ ഞാൻ കൃഷ്ണകുമാറിനെ വിളിച്ചിരുന്നു, പക്ഷെ അവർ പ്രതികരിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ടാണ് ഞാൻ പൊതുസമൂഹത്തിലേക്ക് ഞാൻ ഈ ചോദ്യം ഇടുന്നത്. 2024 ജനുവരി മുതലാണ് പണം അടിച്ചു മാറ്റാൻ തുടങ്ങിയെന്ന് പറയുന്നു. 2024 മുതൽ ഈ കാലയളവ് വരെ 69 ലക്ഷം രൂപയുടെ ആഭരണങ്ങൾ, സ്വർണ്ണാഭരണമല്ല, ആഭരണങ്ങൾ, ഇമിറ്റേഷൻ ആഭരണങ്ങൾ വിറ്റ പണം ഇവർ അടിച്ചു മാറ്റിയെന്ന് പറയുമ്പോൾ വിൽക്കുന്നത് 3 രീതിയിലാണ് പണം വരുന്നത്. ഒന്ന്, ഓൺലൈനായി പണം വരാം, ഇന്റർനെറ്റ് ബാങ്കിങ്ങിലൂടെ അവരെ അക്കൗണ്ടിലേക്ക് പണം വരാം. 2, QR code scan ചെയ്ത് വരാം. അതല്ലെങ്കിൽ ക്യാഷ് ആയിട്ട് ഇവർക്ക് കൊണ്ടുവന്ന് കൊടുക്കാം. ഈ 3 രീതിയിലാണ്. അപ്പൊ ഇതിൽ ക്യാഷ് ആയിട്ട് കൊടുത്തത് എത്ര ഇവർ അടിച്ചു മാറ്റി എന്നുള്ളത് കണക്ക് ഒരു ചാനലും പറഞ്ഞ് കേട്ടില്ല. എത്രയാണെന്നുള്ളത് പുറത്ത് വരണം. പിന്നെ QR കോഡിലൂടെ വാങ്ങിയിട്ടുള്ള പണത്തിന്റെ കണക്കാണ് ഇപ്പൊ വരുന്നത്. അതായത് 69 ലക്ഷം രൂപയുടെ ആഭരണങ്ങൾ ഇവർ വിറ്റിട്ട് ആ ആഭരണങ്ങൾ വിറ്റ പണമാണ് ഏത് വിധേനയായാലും ഇവരെടുത്തിട്ടുള്ളത്. അപ്പോ ഈ ആഭരണങ്ങൾ ഇമിറ്റേഷൻ ആഭരണങ്ങളാണ് എന്നതുകൊണ്ട് 66-നും 69 ലക്ഷത്തിനും ഇടയ്ക്കുള്ള ലക്ഷത്തിന്റെ ആഭരണങ്ങൾ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഉണ്ടാകും. അത് അപ്പക്കപ്പോ ഓർഡർ എടുത്ത് കൊടുത്താലും അവിടെ സ്റ്റോക്കിൽ നിന്ന് എടുത്തു കൊടുത്താലും എന്തായാലും കൃത്യമായ സ്റ്റോക്ക് കാണണം. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, 2024 ജനുവരിക്ക് ശേഷം ഇതുവരെ സ്റ്റോക്ക് എടുത്തിട്ടില്ലേ? സ്റ്റോക്കും സെയിലും വരുന്ന എമൗണ്ടും തമ്മിലൊന്ന് മാച്ച് ചെയ്ത് നോക്കിയിട്ടില്ലേ? അങ്ങനെ നോക്കിയിട്ടില്ലെങ്കിൽ എന്ത് കച്ചവടമാണ് അവർ നടത്തിയത്? ഇതാണ് എന്റെ ചോദ്യം.
എന്താ ഈ ചോദ്യത്തിന് പ്രസക്തി ഇല്ലേ? അപ്പോ ഒരു വർഷം കഴിഞ്ഞു. 2024 ജനുവരി മുതൽ ഇത് 2025 മെയ് മാസമാണ്, ജൂൺ മാസമാണ്. ഈ ജൂണിൽ ഇത് വിവാദമാകുമ്പോ ഇത്രയും കാലം ഇവർ ഇത് മാച്ച് ചെയ്ത് നോക്കാത്തത് എന്താണ്? നോക്കേണ്ടതല്ലേ? എന്നാൽ ഈ തട്ടിപ്പ് നേരത്തെ പിടിക്കാമായിരുന്നല്ലോ, അപ്പൊ പിടിച്ചിട്ടില്ല. അപ്പൊ ഇവരുടെ ആരോപണത്തിൽ ഒരു മറുപടി നമുക്ക് ഇവരുടെ ഭാഗത്തുനിന്ന് ആവശ്യമുണ്ട്. അത് പറഞ്ഞു കേട്ടില്ല, ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. അവർ കൃത്യമായി നികുതി അടയ്ക്കുന്നുണ്ട്, അതിനുള്ള രേഖകളുണ്ട് എന്നാണ് പറഞ്ഞത്. ഉണ്ട്, അവരടയ്ക്കുന്ന പണത്തിന്റെ നികുതി രേഖകൾ അവരുടെ കയ്യിലുണ്ടാവും. ഇപ്പോൾ ഞാൻ പറയുന്നത് ഇവിടെ വിറ്റ് വരുന്ന മുഴുവൻ തുകകളുടെയും നികുതി അടച്ചതിന്റെ രേഖയാണ്, അതൊരു ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇവിടെ ഈ പെൺകുട്ടികളുടെ പേരിൽ അവർ പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരോട് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി ഇവർക്ക് തിരിച്ചു കൊടുക്കാത്തത് കൊണ്ട്, തിരിച്ചു കൊടുക്കാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും, തരാം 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 എന്ന് പറഞ്ഞിട്ടുണ്ടാവും, ഇവരെടുത്ത് തിരിച്ചു. കാര്യം നികുതി വെട്ടിക്കുന്ന പണമാണല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർ ഒരു പ്രശ്നമാക്കില്ല, ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന മണ്ടികളായിട്ടുള്ള മൂന്നെണ്ണത്തിന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാകാം, ഉണ്ടാകാമെന്നാണ് കൃഷ്ണകുമാറാണ് അതിന് മറുപടി പറയേണ്ടത്. അപ്പൊ സ്വാഭാവികമായും അവരെടുത്ത് കാറ് വാങ്ങി വീട് വെച്ചു, ആങ്ങളെ എവിടേക്ക് ലണ്ടനിലെ UK എവിടേക്ക് അയച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്രത്തോളം അവർ ലാവിഷായിട്ട് വിലസി, ഇതൊരിക്കലും പിടിക്കില്ല എന്ന് കരുതി, അല്ലെങ്കിൽ ഒരിക്കലും ചോദിക്കില്ല എന്ന് കരുതി. ഇനി പറ്റില്ല എന്നുണ്ടെങ്കിൽ മൂന്നെണ്ണത്തിനും കൂടെ ജോലി റിസൈൻ ചെയ്തങ്ങ് പോയാൽ മതിയല്ലോ, പിന്നെ അതിന്റെ പിന്നാലെ പോകൂല, കാര്യം നികുതി വെട്ടിച്ച പണമല്ലേ. അപ്പൊ എങ്ങനെ ആയി കഴിഞ്ഞാലും ഇവരെ ഒന്നും ചെയ്യില്ല എന്ന് കരുതി, അവിടെയാണ് അവർക്ക് കുടുങ്ങിയത്. അപ്പൊ ഇതിനു കൂടി ഉത്തരം വേണം. ഇങ്ങനെ അടിച്ചു മാറ്റിയ പണം അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിലേക്ക് വന്ന പണം രണ്ടായാലും ഈ പറയുന്ന പണം ATM card ഉപയോഗിച്ച് അത് എടുത്ത് ദിയയ്ക്ക് കൊടുത്തു എന്നവർ കള്ളം പറഞ്ഞു. അത് തന്നെ അവർ പണം മാറ്റി എന്നുള്ളതിന് തെളിവല്ലേ അടിച്ചു മാറ്റി എന്നുള്ളത്. അവരുടെ സ്റ്റേറ്റ്മെന്റിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കാണുന്നില്ല. അപ്പൊ പണം അടിച്ചു മാറ്റി എന്നുള്ളത് സത്യമാണ്. അത് അക്കൗണ്ടിലേക്ക് നിങ്ങൾ വേറിട്ട അക്കൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വാങ്ങിയിട്ട് എനിക്ക് ക്യാഷ് ആയിട്ട് തന്നോളൂ എന്ന് പറഞ്ഞാലും, ഇനി അതല്ലാതെ QR code മാറ്റി മോഷ്ടിച്ചതാണെങ്കിലും രണ്ടായാലും അവർ 69 ലക്ഷത്തോളം രൂപ എടുത്തു മാറ്റി എന്നുള്ളത് സത്യമാണ്, അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ചോദിച്ചിട്ട് തരാത്തതുകൊണ്ട്, ഇത്തരത്തിൽ ടാക്സ് വെട്ടിക്കാനായിട്ട് കൊടുത്തിട്ടുള്ള പണമായതുകൊണ്ട്, അതുകൊണ്ടാണ് 69 ലക്ഷം രൂപ പോയിട്ടും 22.5 ലക്ഷം രൂപയ്ക്ക് ഇരുചെവി അറിയാതെ ഇത് ഒതുക്കാൻ നോക്കിയത് എന്നതാണ് ആരോപണം. ഞാനതാണ് സംസാരിക്കുന്നത്, ഞാൻ ആ ആരോപണത്തെയാണ് സംസാരിക്കുന്നത്, അതിനാണ് മറുപടി ഇട്ടാത്തത്. അല്ലെങ്കിൽ 69 ലക്ഷം രൂപ എനിക്ക് കിട്ടണം, വേണ്ട ഒരു 50 ലക്ഷം രൂപ തന്നിട്ട് നിങ്ങൾ കോംപ്രമൈസ് ചെയ്തോളൂ എന്നാണ് പറയേണ്ടിയിരുന്നത്. പക്ഷെ പകുതി പോലും വാങ്ങാതെ കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എവിടെയോ ചില സംശയങ്ങളുണ്ട്. ഞാനതാ പറഞ്ഞത്. രണ്ടായാലും ഇവിടെ നഷ്ടപ്പെട്ടത് ദിയയുടെ പണമാണ്, കൃഷ്ണകുമാറിന്റെ പണമാണ്, അവർ കച്ചവടം ചെയ്ത പണം തന്നെയാണ്, ഇവർ കള്ളികളും തന്നെയാണ്, അത് സംശയമില്ല. പക്ഷെ എന്ന് വെച്ച് ഇതിന് മറുപടി വേണ്ടേ? അപ്പോൾ ടാക്സ് വെട്ടിക്കാനായിട്ട് കൊടുത്ത പണം തിരിച്ചു കൊടുക്കാത്തത് കൊണ്ടുണ്ടായ ഒരു വിഷയമാണ് എന്ന ഒരു മറുവാദം കൂടി വന്നു. അതുകൂടി ഞാൻ പൊതുമണ്ഡലത്തിലേക്ക് ചർച്ചയ്ക്ക് വെച്ചു എന്നേ ഉള്ളൂ, മറ്റൊന്നുമില്ല.
Different angles. Don't forget to subscribe and support this channel.